Hi, welcome back to MalusVlog. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ മാവ് തോട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാവ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മാവിനിട്ട് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചും അടിവളങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വായിത്തോരാതെ വളരെയധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളതെന്ന് പറയുന്നത്, അപ്പോൾ നമ്മളിതിനു മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു പുക കൊള്ളിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് പുക കൊള്ളിക്കുന്നത് ഈ ഒരു ഏരിയയിൽ ഇട്ടിട്ടാണ് നമ്മുടെ മാവിന് പുക കൊള്ളിക്കുന്നത്. നമ്മൾ തളിരിൽ ഈ ഒരു മാവ് പൂത്ത് തുടങ്ങിയ സമയത്ത് നമ്മൾ നമ്മുടെ പിണ്ണാക്ക് വളങ്ങൾ ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളം പുളിപ്പിച്ചത് തളിച്ചു കൊടുത്തിട്ടുണ്ട്. തളിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പുക കൊള്ളിക്കാറ്. അപ്പോൾ നല്ല രീതിയിൽ പൂക്ക് മാത്രമല്ല കേട്ടോ, ഇതിനടുത്ത് വന്ന് കണ്ടാൽ നമ്മുടെ കുഞ്ഞെ കണ്ണിമാങ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം കണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പുകയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മാവ് ഇതുപോലെ പൂക്കാനായിട്ട് ഉള്ള ചെറിയ ചെറിയ ടിപ്സുകൾ പറഞ്ഞിരുന്നു ഈ വീഡിയോ. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അയ്യോ, വീഡിയോട്ട് കിടക്കണേക്കാൾ മുമ്പായിട്ട് നമ്മളെല്ലാം ഇപ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ നമ്മളെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ഈ ഒരു മാവുന്തോട്ടം കണ്ടിട്ടാണെങ്കിലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് ആരുടെയൊക്കെയോ മാവുന്തോട്ടത്തിൽ പോയി നിന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ. അല്ല അല്ല ഗൈസ്, നമ്മൾ നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. പുതിയ പാട്ടത്തിനെടുത്ത പറമ്പാണിട്ടത്. മുന്നത്തെ വീഡിയോയിൽ നമ്മളിത് കാണിച്ചു തന്നിരുന്നു ഈ പറമ്പ്. അത് തന്നെയാണിതാ നല്ല പോലെ പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം നമ്മുടെ കുഞ്ഞാവ ഇതുപോലൊരു മാവിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് എടുത്തത്. ആ പറമ്പ് നമ്മൾ ഇപ്പോ ഈ വട്ടം എടുത്തിട്ടില്ല ലീസിന്. ഇത് അടുത്ത പറമ്പാണ്. ഇതിപ്പോ നമ്മള് താമസിക്കുന്നതിന് ആകെ 3 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ പറമ്പ് മാറ്റത്. 20 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ പുതിയൊരു സ്ഥലം ഇവിടെ കിട്ടുന്നെന്ന് അറിഞ്ഞപ്പോ നമ്മള് എടുത്തതാണ്. നമ്മുടെ ഒപ്പം ഒരു പാർട്ട്ണറായിട്ടുള്ളത് ഇവിടുത്തെ ഒരു തെലുങ്കൻ ചേട്ടൻ തന്നെയാണ്. അപ്പൊ അവരിവിടെ തന്നെ ഫാമിലിയായിട്ട് വേറെ ടീമോട് താമസിക്കുന്നുണ്ട്. അവരാണ് ഇവിടെ മൊത്തം നമ്മുടെ കൃഷിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ നമുക്കിനി കൂടുതൽ വിശേഷങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങളിലോട്ട് കടക്കാം. പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പൂത്തു തുടങ്ങുന്ന സമയത്ത് വേണം നമ്മൾ നല്ല രീതിയിൽ പുക കൊള്ളിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ പിന്നെ പൂത്തു തുടങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു മാവിൻ്റെ പൂങ്കുലകളിൽ ചിലന്തി വല കെട്ടുന്ന രീതിയിലുള്ള ഒന്നുമില്ലാതെ നല്ല രീതിയിൽ എല്ലാ പെൺപൂക്കളും കണ്ണിമാങ്ങയും വലിയ മാങ്ങയുമൊക്കെയായിട്ട് പിടിച്ചു കിട്ടാനായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഫാമുകളിൽ മൊത്തം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് നടത്തുന്നത്. നാട്ടിലങ്ങനെ സാധിക്കില്ലെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നമ്മളടുത്തും എല്ലാവരും പറയുന്നതാണ്, 4 ലിറ്ററും 5 ലിറ്ററൊക്കെ വെള്ളം കുടിക്കണമെന്ന്. അതുപോലെ തന്നെ ചെടികൾക്ക് നമ്മൾ നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. അത് 2 നേരം നനച്ചു കൊടുക്കണം. കാലത്തും വൈകിട്ടും നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ചെറിയ ചെറിയ കണ്ണിമാങ്ങകൾ വന്ന് ഒരു കടുമാങ്ങയ്ക്കിടുന്ന ആ ഒരു പരുവത്തിലോട്ട് നമ്മൾ മാങ്ങ എത്തുന്ന സമയത്ത് ഫിറമോൺ കളികളും മഞ്ഞക്കണികളൊക്കെ നമ്മുടെ മാവിൻ്റെ ശിഖരങ്ങളിൽ നമ്മൾ തൂക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പുഴുക്കേടില്ലാത്ത നല്ല മാങ്ങ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ട് നമ്മുടെ ഒരു വളപ്രയോഗങ്ങളുടെ വീഡിയോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതിനു മുമ്പും നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള പല വീഡിയോസിലും 10 വർഷം ആയിട്ടും പൂക്കാത്തയും കാക്കാത്തയൊക്കെ മാവിനൊഴിച്ചു കൊടുക്കാനുള്ള ജൈവ കീടനാശിനികളെക്കുറിച്ചും രാസ കീടനാശിനികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മുടെ മാവിന് കൃത്യമായിട്ട് നമ്മൾ സെപ്റ്റംബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ നൽകുന്ന ആ ഒരു വളപ്രയോഗത്തിന് ശേഷം ഇനി നമ്മൾ പരിചരണമാണ് നൽകേണ്ടത്. വളങ്ങളെക്കാൾ കൂടുതൽ കൃത്യമായിട്ടുള്ള പരിചരണമാണ് പൂത്തു തുടങ്ങിയ മാവിന് വേണ്ടത്. നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവുകൾ നോക്കണം. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് മാവും തോട്ടത്തിൽ ഏക്കറ കണക്കിന് ഭൂമിയിലാണ്, 3, 3.5, 4, 5 ഏക്കറിലൊക്കെയാണ് നമ്മുടെ മാവും തോട്ടങ്ങൾ വരുന്നത്. നമ്മുടെ വീട്ടിലാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഒറ്റൊരു മാവിൻ്റെ ശുശ്രൂഷയാണ് നമുക്ക് വരുന്നുള്ളൂ. അപ്പം അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വലിയ മധുരമുള്ള നല്ല മാങ്ങകൾ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഇതുവരെ ഫാം ഹൗസുകൾ കാണാത്തവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ആരും മിസ് ചെയ്യരുത്. നമ്മുടെ ഫാം ഹൗസിൻ്റെ ഗേറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. ഫാം കാണാത്തവർക്ക് ഇവിടേക്ക് സുസ്വാഗതം. ഈ വട്ടം അമ്മ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു കാര്യം ചോദിച്ചുള്ള ചക്ക കൊണ്ടുവരണമെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പ്ലാവ് നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അല്ല, ഇത് നമ്മുടെ ഇപ്പോഴത്തെ മാംഗോ ഫാമിലെ പ്ലാവാണ്. ഒരു 4 പ്ലാവ് നമുക്കിവിടെ ഉണ്ട്. നല്ല രീതിയിൽ ചക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിയൻ ചക്കയാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പം അമ്മ വന്നപ്പോൾ അമ്മ പറഞ്ഞു മൂത്ത ചക്ക നിൽക്കണല്ലോ, അപ്പോൾ നമുക്ക് ഇടാമെന്ന് പറഞ്ഞിട്ട് അപ്പം അമ്മേനെ ഫാം ഹൗസും കൂടെ കാണിക്കാൻ പോയപ്പോൾ ചക്കയും കൂടി ഇട്ടു. ഇതാ മാളൂട്ടി ഇപ്പം ഇങ്ങനെ നിന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാങ്കള് കൃത്യമായിട്ട് പറഞ്ഞാൽ കണ്ണിമാങ്ങ അച്ചാറിടുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫാം ഹൗസിലെ പ്ലാവാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കൂടെ നമുക്ക് കാണാം.
ഒരു മിനിറ്റ് വീഡിയോ റോഡ് കിട്ടാത്ത രീതിയിൽ
നമ്മുടെ മാവ് പൂത്തതിന്റെ ഒപ്പം തന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മള് കണ്ടിരുന്നില്ലേ മാവിനെ, അതായത് ഒരു മാവുമ്പോ തന്നെ പല ഗവേഷണങ്ങൾ. ഒരു സൈഡിലുള്ള ആ ഒരു കൊമ്പ് രസത്തിന്റെ, ഇപ്പുറത്തുനിന്നുള്ളത് തോട്ടപ്പുരി, ഇപ്പുറത്തുനിന്നുള്ളത് മൽഗോവ മാമ്പഴം, അങ്ങനെ പല വെറൈറ്റികളുള്ളത് ഒരു മാവുമ്പോ തന്നെ ഇവിടെ ഉണ്ട്. അതിന്റെ ഫലമായിട്ടാണ് കേട്ടോ ഈ ഒരു കൊമ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ ഒരു കൊമ്പ് വേറെയാണ്, അപ്പുറത്തുള്ളത് വേറെയാണ് കേട്ടോ. ഇനി മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓരോന്ന് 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 കാണിച്ചു തരാം കേട്ടോ നമുക്ക്. അപ്പൊ നമ്മുടെ ഈ മാവും തോട്ടത്തിന്റെ വീഡിയോ, അതുപോലെ തന്നെ ഈ മാവിന്റെ തോട്ടം കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഹൈദരാബാദ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോരെ, വരുമ്പോ വിളിച്ചാൽ മതി, നമുക്ക് നമ്മുടെ തോട്ടം നിങ്ങളെ കൊണ്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഞങ്ങളുടെ തോട്ടത്തിൽ തിരികെ തിരികെ നമ്മുടെ രണ്ടെണ്ണം കൂടെ നടക്കണുണ്ടോ. ഇവിടെ ഉണ്ടായിരുന്ന സപ്പോർട്ടൊക്കെ മൊത്തം കലാഷ് പൊട്ടിച്ചിട്ടുണ്ട് ഒരുവിധം ഉണ്ടായിരുന്നു. വാ, പിന്നെ ഇവിടെ നമ്മുടെ നെല്ലിപ്പുളി ഉണ്ടായിരുന്നു. അപ്പൊ അരിനെല്ലിക്ക, നെല്ലിപ്പുളി എന്നൊക്കെ പറയും നമ്മള്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിനെ പറഞ്ഞതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ഈ നെല്ലിപ്പുളി ഇതാ മരം കയറി പൊട്ടിച്ചിട്ട് ബാക്കിയുള്ളത് ഇനി എന്തെങ്കിലും പൊട്ടിക്കാനായിട്ട് കവറും കൊണ്ട് നടക്കാണ്.
കൈ പൊട്ടി.
ഇന്നാണ് നമ്മളോട് മരുന്നടിച്ചാട്ടോ. ആ മരുന്നടിച്ച കാരണം ഇവരുടെ അടുത്ത് ഇതിന്റെ ഇടയിൽ നടക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം ഉള്ള പൂങ്കുലം മുഴുവൻ പൊട്ടിച്ചു കളയും നമ്മുടെ കുഞ്ഞാവ. ഇതാ കുഞ്ഞാവയുടെ പോലെയാ. കുഞ്ഞാവ നോക്കിരി,
ഐവക്കല ഐവക്കളെ.
അയവയ്ക്ക് മാങ്ങ പൊട്ടിക്കാനുള്ള കൊലയാണിട്ടത്. ഇതാണ് അയവ പാപ്പ. പേര് പറഞ്ഞു കൊടുത്തേ, പേരെന്താ? അയവാ.
അമ്മ കണ്ടില്ല.
അപ്പൊ ഞങ്ങളുടെ ഈ ഒരു ചെറിയ മാവും തോട്ടത്തിന്റെ വിശേഷങ്ങളും ഞങ്ങളുടെ ഈ ഒരു ഫാം ഹൗസും പ്ലാവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.